ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ പ്ലോട്ടുകളുടെ ചില മൂലകൾ മുറിഞ്ഞു വരുന്നൊരവസ്ഥ. അത് പലപ്പോഴും പലരും ഒരു പ്രശ്നമായിട്ട് പറയാറുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം വടക്ക് പടിഞ്ഞാറേ മൂല മുറിഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലം കന്നിമൂല മുറിഞ്ഞു കിടക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്ലോട്ട് സാധാരണ ഒരാൾ വാങ്ങുമ്പോൾ ഇത് പോയി വാങ്ങി ഇത്തരം അബദ്ധങ്ങളിലൊന്നും പെടാറില്ല. പക്ഷേ ഈ പാരമ്പര്യമായിട്ട് കിട്ടുന്നതും അല്ലെങ്കിൽ ഷെയർ ചെയ്ത് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന പല രീതിയിൽ കിട്ടുന്ന ലാൻഡുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ പലപ്പോഴും കാണുന്നത്. ഇനി ചിലരിതൊന്നും അറിയാതെ വാങ്ങിക്കുന്നവരുണ്ട്. വാങ്ങിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും ഇത് റിയലൈസ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴൊക്കെ ആയിരിക്കും. ഇതിനകത്തൊരു വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള രണ്ട് മുറിവുകൾ, അതായത് വടക്ക് പടിഞ്ഞാറേ ഭാഗം മുറിഞ്ഞാലുള്ള അവസ്ഥയും തെക്ക് പടിഞ്ഞാറേ ഭാഗം മുറിഞ്ഞാലുള്ള രണ്ടവസ്ഥയും നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം അത് വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ്. വടക്ക് പടിഞ്ഞാറേ ഭാഗം നിങ്ങളുടെ പ്ലോട്ടിൻ്റെ മുറിഞ്ഞു കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീടിൽ മോഷണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കോൺഫ്ലിക്ട്സ്, തർക്കങ്ങൾ, ലീഗൽ ഇഷ്യൂസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. പരസ്പരം കലഹം, ഇതെല്ലാം വരുന്നതിന് ഒരു കാരണമായിട്ട് വരുന്നതാണ് ഈ നോർത്ത് വെസ്റ്റ് ഭാഗം മുറി. അതുകൊണ്ടാണ് ഈ വായുകോൺ ഒരിക്കലും മുറിഞ്ഞു കിടക്കരുത് എന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. ഇനി കന്നിമൂല, അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. അവിടെ നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവുമാണ്. ഈ കന്നിമൂല ഭാഗം പ്ലോട്ടിൻ്റെ മുറിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ മാനസിക ആരോഗ്യത്തിനെ അത് ബാധിക്കും. ഒരുപാട് മെൻ്റൽ സ്ട്രെസ്, ഇമോഷണൽ കോൺഫ്ലിക്ട്സ്, ഒരുപാട് ബന്ധങ്ങളിലുള്ള ഇഷ്യൂസ് എല്ലാം വരാനുള്ള സാധ്യതകളാണ് ഈ തെക്ക് പടിഞ്ഞാറേ ഭാഗം മുറിഞ്ഞ് മുറിഞ്ഞിരിക്കുമ്പോൾ. ഈ രണ്ട് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറേ ഭാഗവും വടക്ക് പടിഞ്ഞാറേ ഭാഗവും ഒരു കാരണവശാലും മുറിയാൻ അനുവദിക്കാതിരിക്കുക. ഇനി അതിനൊരു സൊല്യൂഷനുണ്ടോ? കാര്യം നമ്മൾ എപ്പോഴും ഈ പ്രോബ്ലംസിനെ പറ്റി പറയുന്നതാണ് ജനറലായിട്ടുള്ള രീതി. പലരും സൊല്യൂഷൻസ് ആദ്യം ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നൊരു സൊല്യൂഷനുണ്ട്. കഴിയുന്നത് നമ്മൾ ഏത് ഭാഗമാണ് മൂലം മുറിഞ്ഞിരിക്കുന്നത് അതിന് കണക്കാക്കിയിട്ട് നമ്മൾ മണ്ഡലത്തിനെ തിരിക്കുക. മണ്ഡലം തിരിച്ചിട്ട് ഈ മണ്ഡലത്തിനുള്ളിൽ വീടിനെ സങ്കല്പം ചെയ്ത് എടുക്കുക. അല്ലാതെ നമ്മൾ ആ ആ അതിനെ അങ്ങനെ തന്നെ വെച്ച് ചെയ്യുമ്പോഴാണ് ഈ വിഷയങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഈ മൂല മുറിഞ്ഞിരിക്കുന്ന ഭാഗം നിങ്ങൾ കൃത്യമായി, ഇപ്പം നമ്മൾ ചതുരീകരണമെന്ന് പറയും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്ക്വയർ ഒരു മണ്ഡലം ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രശ്നത്തിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം സൊല്യൂഷൻസ് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ നമ്പർ കാണിച്ചിട്ടുണ്ട്. നമുക്കത് കൃത്യമായി നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. പലപ്പോഴും പ്ലോട്ടുകളിൽ ചെന്ന് നോക്കുമ്പോഴാണ് ഇത്തരം ഈ ഈ മുറിവ് എങ്ങനെയാണുള്ളത് എന്ന് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഈ പറയുമ്പോൾ ഇത് പിടികിട്ടില്ല, ഏത് ഭാഗമാണ് മുറിഞ്ഞിരിക്കുന്നത്. പിന്നെ നോക്കണം വിധിക്കൊണ്ടോ അത് ഈ ഈ പറഞ്ഞ വട വടക്ക് പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും പറയുന്ന അത് അത് തന്നെയാണോ മുറിഞ്ഞിരിക്കുന്നത്. പിന്നെ വിധിക്കുണ്ടെങ്കിൽ ഇതിൽ മാറ്റങ്ങൾ വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം പ്ലോട്ട് വിശദമായി നോക്കിയാൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോയുമായി നിങ്ങൾ ഇവിടെ എത്തുന്നവരെ നന്ദി, നമസ്കാരം.